വേദന സഹിക്കണ നമ്മളാണല്ലോ. ഞാൻ കുറെ പിടിച്ചു നിൽക്കും. എണീക്കുമ്പോ വേദന, ഇരിക്കുമ്പോ വേദന. ആ ടൈമിലൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തോ പ്രശ്നം ഉണ്ടെന്നുള്ളത്.
പ്രശ്നം ചെയ്യാന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടുമോന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല.
എന്നോട് പറഞ്ഞത് നീരുണ്ട് എന്നാ പറഞ്ഞത്. അത് ബ്രെയിൻ ട്യൂമർ ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കും അറിയില്ല, എന്റെ ഉമ്മാക്കും അറിയില്ലായിരുന്നു.
ബ്രെയിൻ ട്യൂമറിന്റെ കാര്യം പറയുമ്പോൾ മാത്രം ഇവരൊരു വല്ലാത്ത രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് നടത്തുക, അത്തരമൊരു അറ്റാക്ക് അതൊരു ശരിക്കും ഒരു മനുഷ്യന്മാർക്ക് ചേർന്നൊരു പരിപാടിയാണോ? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവർ. പാണ്ടിക്കാട് കുഞ്ഞാനെയും ഭാര്യ ജെസ്സിയെയും അറിയാത്തവരായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം മഴവിൽ kerala എന്ന് പറയുന്ന ഒരു ചാനലില് ഈ ഒരു ഈ പാണ്ടിക്കാട് അഫ്സൽ എന്നുള്ള ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഭാര്യ ജെസ്സിക്ക് ബ്രെയിൻ ട്യൂമറാണ്, അങ്ങനെ ഒരു വീഡിയോ വന്നിരുന്നു. ആ ടൈറ്റിലാണ് ആ വീഡിയോ വന്നത്. ആ വീഡിയോ കടയിൽ വളരെയധികം നമുക്ക് വായിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള ബാഡ് കമന്റുകളാണ് പ്രധാനമായിട്ടും വന്നത്. ഇതൊക്കെ നീ വിറ്റ് കാശാക്കുകയാണ്, നീ ആളുകളെ പറ്റിക്കുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ തന്നെ വരണം, നീ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നത്, ഇങ്ങനെ ആ കുടുംബത്തിനെ ഒരു സൈബർ അറ്റാക്ക് നടത്തുന്ന രീതിയിലാണ് ആ വീഡിയോ കമന്റ് വന്നത്. ഈ ഒരു ഒരാൾക്കൊരു അസുഖം വരുന്നതിൽ പോലും സന്തോഷം കാണുന്ന ആളുകളോ, ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾക്ക് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോടോ അല്ലെങ്കിൽ ആ ശൈലിയോടോ ഒക്കെ വിയോജിപ്പുള്ള ആളുകൾ ഉണ്ടാവാം, യോജിക്കുന്ന ആളുകൾ ഉണ്ടാവാം. നല്ലൊരു പങ്കും ആളുകൾ വിയോജിക്കുന്നവരാണ്. അവരെന്തൊരു വീഡിയോ ചെയ്യുമ്പോഴും അതിനെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളുണ്ട്. ആ നെഗറ്റീവ് കമന്റ് ഇടാനും അല്ലെങ്കിൽ പോസിറ്റീവ് കമന്റ് ഇടുന്നതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ്. പക്ഷെ ഒരാളെ വ്യക്തി അധിക്ഷേപം നടത്താൻ നമുക്ക് അങ്ങനെ ഒരു ചോയ്സ് ഇല്ല. ഏതായാലും ഈ ഒരു പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഭാര്യ ജെസ്സിക്ക് ബ്രെയിൻ ട്യൂമറും അതിന്റെ ചികിത്സകളൊക്കെ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അവരിന്നതിന് മരുന്നും കഴിക്കുന്നുണ്ട്. അവരൊരു ചാനലിൽ അവരുടെ അസുഖങ്ങളെക്കുറിച്ചും അവരുടെ മലപ്പുറത്തിന്റെ ഭാഷാ പ്രയോഗങ്ങളെക്കുറിച്ച്, സ്വന്തം പിതാവിന്റെ സ്വന്തം മാതാവ് മരണപ്പെട്ടപ്പോൾ ഉമ്മ രണ്ടാമത് കല്യാണം കഴിച്ചതിനെ കുറിച്ച്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു അരമണിക്കൂർ നീളുന്ന ഒരു വീഡിയോയിൽ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ബ്രെയിൻ ട്യൂമറിന്റെ കാര്യം പറയുമ്പോൾ മാത്രം ഇവരൊരു വല്ലാത്ത രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് നടത്തുക, അത്തരമൊരു അറ്റാക്ക് അതൊരു ശരിക്കും ഒരു മനുഷ്യന്മാർക്ക് ചേർന്നൊരു പരിപാടിയാണോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അസുഖം എന്നുള്ളത് നമ്മുടെ കുറ്റം കൊണ്ട് വരുന്ന ഒന്നല്ല, നമുക്ക് അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ്. അവരതിനെ അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. നമുക്കവരെ അവർക്കൊരു പിന്തുണ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്ത് മാറാം, നമുക്കത് കാണാതിരിക്കാം. പക്ഷെ ഇനിയും ആ ഒരു കുടുംബത്തിനെ അതിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും എനിക്ക് പറയാം അത് ശരിയല്ല. ഏതായാലും സൈബർ ഇടങ്ങളിൽ ആ കുടുംബത്തിനെതിരെ ഭയങ്കര അറ്റാക്കാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അവരുടെ വീഡിയോക്കുള്ള വിയോജിപ്പുള്ള ആളുകളൊക്കെ ആയിരിക്കും അറ്റാക്ക് നടത്തുന്നത്. നമുക്ക് വിയോജിക്കാനും യോജിക്കാനൊക്കെയുള്ള റൈറ്റ്സ് റൈറ്റ്സ് ഉള്ളപ്പോൾ തന്നെ ഒരാളെ അധിക്ഷേപിക്കാനുള്ള അല്ലെങ്കിൽ ഒരാളെ താറടിച്ച് കാണിക്കാനുള്ള അവകാശം ഇല്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അഞ്ചു വർഷമായി.
പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നു.
ഉം ഉണ്ട്.
ഇപ്പം എങ്ങനെയാണ് ബെറ്റർ ആയി
പതിനഞ്ച് വർഷം മുന്നേ സർജറി കഴിഞ്ഞതാണ്.
ആണ്?
ഇപ്പോഴും ഞാൻ ഡെയിലി എന്ന് പറയുമ്പോ ഡോളോ കഴിച്ചിട്ടാണ് ഞാൻ പോണത്.
ഈ കളി ചിരിയെന്നല്ല, ഡോളോ ഇടക്കിടക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഞങ്ങള് വീഡിയോയിലിടുമ്പോ ഞാൻ പണ്ട് ഇവിടെ ബ്രെയിൻ ട്യൂമറിനെ കുറിച്ചാണ് വീഡിയോ ചെയ്തിരുന്നു.
ഉം.
നമ്മള് അത് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തത്. കാരണം ഞങ്ങളെ ചികിത്സിച്ച ഡോക്ടർ ഇതാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു.
ഉം. ഉം.
അതിന് ശേഷം പിന്നെ ഒരുപാട് കമന്റ് നമുക്ക് വന്നു. ആ ക്യാൻസർ ഓൻ വീഡിയോ ചെയ്യണവൻ്റെ പെണ്ണുങ്ങളെ ക്യാൻസർ മാറാനും അവൻ്റെ പെണ്ണുങ്ങൾക്ക് സന്തോഷം കിട്ടാനുമാണ് എന്ന് പറഞ്ഞാണ്ട് ഒരുപാട് കമന്റ്. ഇന്നലത്തെ വരെ വീഡിയോയിൽ ഞങ്ങൾക്ക് ആ കമന്റ് തന്നിട്ട് എൻ്റെ പെണ്ണുങ്ങളെ ക്യാൻസർ മാറാനൊക്കെ വീഡിയോ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജനങ്ങൾ പറയണ പറഞ്ഞാൽ ഈ അവസ്ഥ ശരിക്കും അനുഭവിച്ചണം. കാരണം ഞാൻ ഇവളായിട്ട് നടക്കണ്, അല്ലാതെ അത് പറഞ്ഞാൽ നല്ല ഡോക്ടർ അവിടെ ഉണ്ട് പോയി നോക്കിന്ന് പറഞ്ഞാണ്ടാണ് ചിലപ്പോ ഈ എന്താ ചെന്നിക്കുത്തോ അങ്ങനത്തെ
മൈഗ്രെയിൻ.
മൈഗ്രെയിൻ മൈഗ്രെയിൻ പേഷ്യൻസ് ഭയങ്കര സീനാ.
മൈഗ്രെയിൻ അങ്ങനത്തെ ഒരു അല്ല, ഓൾക്ക് മൈഗ്രെയിൻ അല്ല.
ആ മനസ്സിലാവും.
അങ്ങനെ ഞങ്ങൾ പോയിരുന്നു. ഞങ്ങൾ എല്ലാം ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിക്കണ് എല്ലാം.
ഉം.
ഞങ്ങള് ഒരു ഓരോരുത്തർ അവിടെ ഉണ്ട് പറയുമ്പോ അങ്ങോട്ട് പോയേക്കും, ഇവിടെ ഉണ്ട്.
ഇഞ്ച ഇഞ്ച കുട്ടി റിച്ചുല്ലേ, റിച്ചുവിന് പത്താം മാസം പത്താം മാസത്തിലാണ് ഇവള് ഈ രോഗം അറിഞ്ഞത്. ഞാൻ അന്ന് എല്ലും വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോവുകയാണ്.
ഉം.
അങ്ങനെ ഞാൻ അടിയിൽ ഓടിട്ട വീട്ടിൽ നമ്മ താമസം. ഞാൻ വന്നപ്പോണ്ട് ലോറി ലോറിയിൽ നിന്ന് വന്നപ്പോണ്ട് ഇവള് തല പൊട്ടിയാണ്ട് ഇങ്ങനെ ഇരിക്കണ ഇവിടെ കരുത്. അപ്പൊ എന്താ വെച്ചു, അപ്പൊ നിസ്കരിച്ചപ്പോ ഇവള് സുജൂദ് പോയപ്പോ അങ്ങോട്ട് വീണിക്കണം, തല മിന്നി വീണിക്കാണ്. അങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഓരോരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇതാണ് സ്റ്റിച്ച്.
ആദ്യം തന്നെ നമ്മളെ പെരിന്തൽമണ്ണ അൽഷിഫ നമ്മളെ പ്രവീൺ ഡോക്ടറെ ഇത് കാണാൻ അവർക്കല്ല ആദ്യം പോയത്.
അല്ല, ഞങ്ങൾ ആദ്യമൊക്കെ ഞാൻ ഞാൻ എനിക്ക് അതിന് മുന്നേ തന്നെ തലവേദന സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ഗുളിക ഇങ്ങനെ കഴിക്കുന്നല്ലാതെ എന്താണ് ഏതാണ് നമ്മൾ ശരിക്ക് അറിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കറിയായിരുന്നു എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. കാരണം അത്രയും വേദന വരുമ്പോ നമുക്കറിയാലോ, പിന്നെ എണീക്കുമ്പോ വേദന, ഇരിക്കുമ്പോ വേദന, ആ ടൈമിലൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. അങ്ങനെ അറിയായിരുന്നു എനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. പക്ഷെ ഞാൻ ഡോക്ടറോട് ഞാൻ പറയുന്നല്ലാതെ ഡോക്ടർ അത് വലിയ കാര്യാക്കൂലായിരുന്നു.
അത് കാര്യം
എന്നിട്ട് ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് എന്തോ ഒരു എക്സ്റേ എങ്കിലും എടുത്ത് നോക്കണം എന്ന് ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു.
അല്ല അതില്
അപ്പൊ ഡോക്ടർ എക്സ്റേ എടുത്ത് നോക്കുമ്പോ അതിൽ കുഴപ്പമൊന്നും കണ്ടില്ല.
അല്ല അതില് ഇന്നോട് ചെല്ലാൻ പറഞ്ഞു, ഓർമ്മ ഉണ്ടോ?
ഇല്ല അല്ല, അത് ഈ മഞ്ചേരിത്തെ ഡോക്ടർ അതിൽ കുഴപ്പമൊന്നും കണ്ടില്ല.
ആ
പിന്നെയാണ് ഞാൻ ഈ വീണത് കൊറേ ആയിട്ട്.
വീണ ശേഷമാണ് പിന്നെ ഡോക്ടറെ കണ്ടുപിടിച്ചത്.
ആ പിന്നെ ഡോക്ടർ പിന്നെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അൽഷിഫി പോയത്.
പിന്നല്ലേ അൽഷ അൽഷിഫ
ഇവിടുന്ന് വീണ് സ്റ്റിച്ച് ഇവിടുത്തെ അടുത്തുനിന്ന് സ്റ്റിച്ചൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ.
ഇതാട്ടോ അതിന്റെ പാട് ഇതാണ്.
പിന്നെ ഞങ്ങൾ അൽഷിഫി പോയിട്ടാണ് എന്താണ് സ്കാൻ ചെയ്തപ്പോഴാണ് ഇത് ഈ തലമിന്നലൊന്നും മാറണില്ല. പിന്നെ എനിക്ക് കണ്ണൊക്കെ ഇരുട്ടടക്കാൻ തുടങ്ങി, കാഴ്ച ശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഏകദേശം ലാസ്റ്റ് ഘട്ടത്തേക്ക് എത്തിയിട്ടുണ്ട് അപ്പത്തിന്. കാരണം കുറെ ആയിട്ട് വേദന ഞാൻ കൊണ്ടടക്കണുണ്ട്.
അന്ന് അന്ന് വയസ്സ് പറഞ്ഞാൽ പതിനേഴ് പതിനേഴ് വയസ്സായിട്ടുള്ളൂ.
പതിനേഴ് വയസ്സ്, പതിനാറ് പതിനാറര ആ
നമ്മളെ റിച്ചുവിന് റിച്ചുവിന് പത്താം മാസം മുല കുടിച്ചാണ്. റിച്ചുവിന് ആ പത്ത് മാസം വരെ ഉള്ളൂ മുലകുടി കെട്ടിയിട്ട്.
ആ ടൈമിലാണ്
ഉം.
ഏഹ് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോ പ്രവീൺ ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ ഇവലില്ലാതെ ഇജ്ജൊന്ന് മാത്രം കണ്ട് വാവട്ടോ പറഞ്ഞു. ഞാൻ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു അസുഖമാണ്, ഏഹ് അത് ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞു. അപ്പൊ ഞാൻ ഇവളോട് വന്നപ്പോ ഇവള് പറഞ്ഞു, എന്താ ഡോക്ടർ പറഞ്ഞു വെച്ചപ്പോ അതെന്തോ ഒന്ന് പറഞ്ഞു വെച്ചു, അല്ലാതെ ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. ഇവളെ ഞാൻ അറിഞ്ഞാണ്ട് ഇതാക്കണ്ടെന്നില്ല ഇതിന്. അങ്ങനെ എം ഇ എസ് കൊണ്ടുപോയി. എം ഇ എസ് കൊണ്ടുപോയപ്പോഴും ഇതേ ഇതാ പറയണേ. പിന്നെ വേറെ ഇ എം ഇവിടെ അൽമാസ് പോയി, ഇവിടുന്ന് ഇതന്നെ പറഞ്ഞു.
അൽ അൽമാസ് പോയി,
അങ്ങനെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഫസ്റ്റ് ഈ കണ്ടുപിടിച്ച ഡോക്ടറെ അടുത്ത് പ്രവീൺ സാറിൻ്റെ അടുത്ത് തന്നെ പോയി. അങ്ങനെ പോയാണ്ട് ഇവർ പിന്നെ ഇവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ചെജ്ജാൻ കഴിയൂല കേട്ടോ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല.
അവിടുന്ന് ഒരു ചെയ്യൂല.
അങ്ങനെയാണ് കോഴിക്കോട് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് ലെറ്റർ എന്ന അവിടുത്തെ ജേക്കബ് ആലപ്പാട്ട് പറഞ്ഞ സാറാണ് ഇത് പിന്നെ ഇവിടെ നോക്കിയത്.
മെഡിക്കൽ കോളേജ്
അങ്ങനെ നോക്കിയാണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്യൽ നിർബന്ധമാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടുമോന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല.
മർമ്മുള്ള ഭാഗത്ത്.
മർമ്മല്ല, ഒരു മനുഷ്യന്റെ ഈ ഭാഗത്ത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല. ഏത് ഈ ഈ ഭാഗത്ത് ഇവിടെ ഇതാക്കണ. അങ്ങനെ പല പിന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ പത്ത് ദിവസം നിന്നിക്കണ് അല്ലേ. അങ്ങനെ നിന്ന് ആ ഇവിടെ ഈ ഓടില്ലേ, ഈ ഓട് കംപ്ലീറ്റ് മൊട്ടടിച്ചിരിക്കുന്നു.
പിന്നെ ഇവിടെയാണ് ചെയ്തത്. ഇവിടെ ചെയ്തിട്ട് പിന്നെ പൈപ്പ് ഇട്ടിട്ട് ഉടച്ച് കളഞ്ഞ് വലിച്ചെടുത്തുക. കാരണം ഈ ഭാഗത്ത് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെയ്തിട്ട്.
അതിലാണ് മൊട്ടടിച്ചേക്കാറ്. നിങ്ങൾ ഇനി എവിടേക്കും കൊണ്ടുപോകല്ലോ ചോദിച്ചു. നാളെ ഓപ്പറേഷനാണ്, ഇജ്ജ് വാവടി മൊട്ടടിച്ച ഓളായിട്ട് നേരെ കോഴിക്കോട് പോയി കണ്ട് ആ ബീച്ചിൽ പോയി കണ്ട് പിന്നെ അവിടെ ഉണ്ട് കോഴിക്കോട്ടത്തെ ഒരു സ്പെഷ്യലാണ് മറ്റേ എന്താ ഗ്രീൻ പീസും മുട്ടിയും ആ കക്കി അതൊക്കെ വാങ്ങിക്കൊടുത്ത് പിറ്റേന്ന് ഓപ്പറേഷൻ. അതിലെ ഡോക്ടർമാര് ഈ പെണ്ണിനായിട്ട് എന്തിനാ പുറത്തേക്ക് പോയത് പറഞ്ഞു. കാരണം അത്രയും ഇഞ്ചക്ഷനോളെ ചെയ്തിക്കണം, ഞമ്മക്കിതറിയില്ല. ഓളിഞ്ഞോട് കൊണ്ടുപോരാ പറഞ്ഞപ്പോ പിന്നെ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താണ്? മുടി അല്ലേ? ഏഹ് മുടി കാണൂലെങ്കിലും ആ മുടി ഒരു പെണ്ണിന് ഇതാണ്. മൊട്ടടിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ രൂപം തന്നെ മാറിയല്ലോ, മാറൂലേ?
മാറും.
ആ അങ്ങനെ ഇവൾക്ക് പിന്നെ ആ ഒരു ഇതിന് ടെൻഷൻ. പിറ്റേന്ന് ഓപ്പറേഷൻ, ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവളൊപ്പം ഓപ്പറേഷൻ ചെയ്ത രണ്ടാൾക്കാർ സ്പോട്ടിൽ മരിച്ചു.
ഉം.
ഞങ്ങളെ ഞങ്ങളെ
പക്ഷെ എനിക്ക് അന്നൊന്നും ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം അതിനുള്ള ബുദ്ധിയുള്ളായിരുന്നു. പതിനേഴാമത്തെ വയസ്സല്ലേ, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത്തിത് ആദ്യം ബ്രെയിൻ ട്യൂമറാന്ന് പറഞ്ഞിട്ടാണല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ആ ആ ആ പിന്നീട് ഞങ്ങൾ
അപ്പം ഇത്തിക്ക് എന്താ
അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞല്ലോ.
അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഏ അങ്ങനത്തെ
അപ്പൊ ഈ മുട്ട അടിച്ചപ്പോ എന്താ?
എനിക്ക് എന്നോട് പറഞ്ഞത് നീരുണ്ട് എന്നാ പറഞ്ഞത്.
നീര് അത് കുത്തിയെടുക്കണം എന്നാണ്.
തലയിൽ നീരുണ്ട് എന്നാ പറഞ്ഞത്. അത് കുത്തിയെടുക്കാന്ന് പറഞ്ഞു. അല്ലാതെ ബ്രെയിൻ ട്യൂമർ ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കും അറിയില്ല, എന്റെ ഉമ്മാക്കും അറിയില്ലായിരുന്നു. ബാക്കി എല്ലാവർക്കും അറിയാം, പക്ഷെ എനിക്കറിയില്ലായിരുന്നു.
പാണ്ടിക്കാട് കുഞ്ഞാന്റെയും ഭാര്യ ജെസ്സിയുടെയും ഒന്നും എല്ലാ വീഡിയോസിനോടോ അല്ലെങ്കിൽ ആ ശൈലിയോടൊന്നും യോജിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ അതിന്റെ പേരിൽ അവരെ വ്യക്തിയധിക്ഷേപം നടത്തുന്ന ശൈലിയോടും എനിക്ക് യോജിക്കാൻ കഴിയില്ല. നമുക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ അവഗണിക്കാനുള്ള അവകാശങ്ങളും അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ അവരെ ഈ രീതിയിലുള്ള ഒരു സൈബർ ഇടങ്ങളിൽ വന്ന് തെറി വിളിച്ച് അവരെ ശപിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാനുള്ള അർഹത നമുക്കില്ല എന്നുള്ളതാണ്. ഒരുപാട് ഫാമിലീസുകൾ ഫാമിലി വ്ളോഗർമാരായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിലുണ്ട്. അതിൽ നമുക്ക് പോസിറ്റീവ് വൈബ് തരുന്ന ആളുകളുണ്ട്, നെഗറ്റീവ് വൈബ് തരുന്ന ആളുകളുണ്ട്. ഏതായാലും ഈ ഒരു കുടുംബത്തോട് ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകളൊക്കെ ഒരു പക്ഷേ ഇവരുടെ രോഗവിവരങ്ങളൊക്കെ മുൻപ് അറിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു അവർക്ക് ഒരു ആരോഗ്യമുള്ള ജീവിതം സമ്മാനിക്കട്ടെ. അവർ വീഡിയോ ചെയ്യുന്നതും വീഡിയോ ചെയ്യാത്തതൊക്കെ അവരുടെ ഇഷ്ടം. ഒരു വീടിനകത്ത് ഒതുങ്ങിക്കഴിയേണ്ട ഒരു ഭാര്യ ഭർത്താവിന്റെ വളരെ താല്പര്യത്തോട് കൂടിയിട്ട് സോഷ്യൽ ഇടങ്ങളിൽ കൈകാര്യം ചെയ്തിട്ട് സ്വന്തമായിട്ട് പണം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ജോലിയാണ്, പ്രൊഫഷനായിട്ട് കാണാം. അതിലപ്പുറം നമ്മൾ അതിൽ അതിൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ അത് അവഗണിക്കുക. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇ- ഇ- ഇന്നത്തെ കാലത്ത് സൈബർ ഇടങ്ങളിൽ മൊബൈൽ ഉള്ളത് കൊണ്ട് മാത്രം അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദി കിട്ടുന്ന ആളുകളുണ്ട്. നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ലൈംഗിക ഉത്തേജന മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അതൊക്കെയാണ് ഈ ഒരു കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു കപ്പിൾസിനെതിരെയൊക്കെ വ്യാപക വിമർശനം ഇടയാക്കാൻ ഏ, വ്യാപക വിമർശനം ഉണ്ടാവാൻ ഇടയാക്കിയത്.
ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങള് ഇവിടെ വന്ന് പിന്നെ ഇവൾക്ക് കണ്ണ് കാണൂല. അടിയേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവൾക്ക് കണ്ണ് കാണൂല. ഇവിടെ സ്ട്രൈറ്റ് നോക്കണം, സ്ട്രൈറ്റ് ഉള്ള ഇവൾക്ക് നോക്കാൻ കഴിയുക. പിന്നെ ഇവിടെ ദിവസം രണ്ടും മൂന്നും ഡോളറാണ്.
ഇങ്ങനെ ഡോളോ വെച്ചാണ്ട് പോവും.
ഞാൻ പറഞ്ഞു കുടിച്ചണ്ട, കിഡ്നി വരെ പോണ കാര്യമാണ്. ഡോളർ അത്രയും ഡേഞ്ചർ സാധനമാണ്.
പക്ഷെ ഓര് പറയണുണ്ട് നമ്മ വേദന വര വേദന സഹിക്കണ നമ്മളാണല്ലോ. ഞാൻ കൊറേ പിടിച്ചു നിക്കും.
തകർന്നിക്കണേ, ടെൻഷനാണ്.
ടെൻഷനാണ് ഞാന്. പക്ഷെ ടെൻഷൻ പറഞ്ഞാല് ആ കുറച്ച് ആ ടൈമിൽ കുറച്ച് സീരിയസ് ആയിരുന്നു. അപ്പൊ എനിക്കിപ്പോഴും അന്ന് ഞാൻ ഒന്നുമില്ലാതെ രക്ഷപ്പെട്ട പോലെ ഇനി ചിലപ്പോ ഒരു സർജറി കഴിഞ്ഞാൽ രക്ഷപ്പെടണമെന്നില്ല.
ഒരു കൊല്ലത്തോളം കണ്ടു. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിന് തയ്യാറല്ലാത്തത്. അപ്പൊ ഞങ്ങളിപ്പോ എവിടെയെങ്കിലും ഒരു മരുന്ന് ഡോക്ടർ ഉണ്ട് അങ്ങനെ പറയുമ്പോ ഞങ്ങള് അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങൾ പോവും. എവിടെയാണോ ഇത് പറയുന്നത് വെച്ചാൽ ഏത് ഡോക്ടറാണെങ്കിലും ഞങ്ങൾ അവിടെ എത്തിപ്പെടും. ഇവിടെ ശരീരം പറ്റങ്ങട്ട് തണുക്കാണ്.
തണുക്കും,
തണുത്ത് പിന്നെ നമ്മൾ ചൂടാക്കി കൊടുക്കണം. ഒരതി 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 എങ്ങനെ ചൂടാക്കി കൊടുക്കണം.
പിന്നെ നാരങ്ങ വെള്ളം ഉപ്പിട്ടൊക്കെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെ അങ്ങോട്ട് ലെവലാവാണ് ചെയ്യാ.
ഏഹ് വീഡിയോയിൽ കാണുന്നതല്ല ഞാൻ എപ്പോഴും പറഞ്ഞത്, വീഡിയോയിൽ ഞങ്ങൾ ഒച്ചയും പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഒരു വീഡിയോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വണ്ടിയിൽ നിന്ന് നീച്ചൂല. അന്ന് പിറ്റേന്ന് ഫുള്ള് കടത്താക്കാരം. ഇപ്പൊ പറയല്ലേ, മിഞ്ഞാന്ന് കടന്ന ആള് മിഞ്ഞാന്ന് കടന്ന ആള് മിഞ്ഞാന്നല്ല ഇരുട്ടിന്ന് കടന്ന ആള് മിഞ്ഞാന്നാ നീച്ചത്. മാമ വന്നുകാണ്ട് നോക്കും. നമ്മളും പിന്നെ വല്ലാതെ നമുക്ക് ഇത് ഇതല്ല, നമ്മള് സമാധാനപ്പെടുത്തല്ല പറ്റുള്ളൂ, നമ്മൾ നോക്കുക.
ഏതായാലും അവ ഈ ഒരു സാധ്യത സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുക ഒരു ഒരു സ്നേഹമുള്ള ആരാധകരും അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നല്ല കപ്പിൾസ് ആവാൻ അവർക്കും നല്ലത് കേൾക്കാനും കാണാനും നമുക്കും ദൈവം അള്ളാഹു സാധിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂർ വളപട്ടണത്ത് വലിയൊരു മോഷണം നടന്നു. അഷ്റഫ് എന്ന പേരുള്ള ഒരാള് തൻ്റെ കുടുംബം ഒന്നിച്ചിട്ട് ഒരു കല്യാണത്തിന് പോയി. ആ സമയത്താണ് ആ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയത്. ഞെട്ടിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടാം ദിവസവും ഈ മോഷ്ടാവ് അവിടെ വന്നു എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലായി, ഈ വീട്ടുകാരൻ കല്യാണത്തിന് പോകുന്നതാണെന്നും അവരവിടെ ഉണ്ടാവില്ലെന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന, നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഈ മോഷണം നടത്തിയതെന്ന് അന്നേ ബോധ്യമായിരുന്നു. ഒരുപാട് അന്വേഷണം നടന്നു. ഇന്ന് ആ പ്രതിയെ പിടികൂടി. ആ പ്രതി ഒരു അയൽവാസിയാണ്. അയാളെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കണ്ടെടുക്കുകയും ചെയ്തു. ഈ ഒരു പ്രതിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.